ഇല്ല, തയ്യക്കടയിലകത്ത് ഈ രണ്ട് പിള്ളേർ ആ പാത്രം കഴുകി പെണ്ണിനെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ആ ജോൺസൺ അടി കൊടുത്തു. എന്തരാ ഒരു മഞ്ഞ ഷർട്ടാ ഉള്ളി ഷർട്ട് പോലെ ഒരു അതിനകത്ത് എന്ത് നടക്കാന്നുള്ളത് പിന്നെ അപ്പോഴത്തേക്കും മനസ്സ് കൊണ്ട് പിന്നി പൊട്ടിപ്പോകും. ബുള്ളറ്റ് വന്നപ്പോൾ ചോദിച്ചു, മിനിമം ഒരു വർഷത്തിൽ കൂടുതലായി അവർ തമ്മിൽ.
ചോദിച്ചു.
ഈ ആ സമയത്തൊന്നും കൊച്ചെണീക്കില്ല. കൊച്ചിന് സ്കൂളിൽ പോകണ 8:45-ന് പോയാൽ മതി. പോറ്റി 5 മണിക്ക് 5:30-ക്ക് ഈ പെണ്ണ് തന്നെയാണ് ചോദിച്ചത്. ഒന്ന് കണക്ക് നോക്കി എന്താവശ്യപ്പെട്ടാൽ അന്ന് 11 11:30 വരെ TV കണ്ടുകൊണ്ടിരിക്കുക, TV ഓടിക്കൊണ്ടിരിക്കുക. എത്ര കാര്യമായി ശ്രദ്ധിച്ചില്ല, കാരണം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അടിയെന്ന് പറഞ്ഞാൽ അടിച്ച് ഓടിച്ച് കളഞ്ഞ് കാലും കയ്യ.
ആട്ടുകാരാ അപ്പൂപ്പനാണ്. ഉം.
അപ്പൂപ്പനാ, സ്വന്തം അപ്പൂപ്പനാണ് എന്ന് തന്നെ പറയാം.
ഉം. അല്ല, അപ്പൊ ഈ വീട്ടില് സഹകരിക്കുമായിരുന്നല്ലോ അതിന്?
ഞാൻ എന്നും നിത്യസന്നം ഇതേപോലെ ഈ സമയത്ത് അമ്പലത്തിൽ പോകാൻ വേണ്ടി വരും.
ഉം.
ഈ സമയത്ത് ഈ പറഞ്ഞ പോലെ ഇപ്പം ഇറങ്ങി വന്ന പോലെ ഡെയിലി അതായത് സഹകരണം വൈകിട്ടൊക്കെ ചുരുക്കമാണ്.
വരും, സഹകരിക്കും.
അപ്പോൾ ഈ മരുമകളുടെ മകളാണിത്, എൻ്റെ സഹോദരിയുടെ മകളുടെ, അതായത് മരുമകൾ, എൻ്റെ മരുമകൾ മകളുടെ മകളാണ് ഇവൾ.
ഉം. മനസ്സിലായി. ഉം. ഉം. ഉം.
അപ്പോൾ അവൾക്കൊരു കുട്ടിയുണ്ടപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഈ കല്യാണം വരെ നടത്തുന്നത് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഇവർ നടത്തുന്നത്. എന്നെ അടുത്താണ് ഈ വന്ന് അന്വേഷിക്കുന്നത്, പോറ്റിയെക്കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിച്ചത്, ഇത് നടത്തുന്നതൊക്കെ എൻ്റെ അടുത്ത് വന്ന് അന്വേഷിച്ചിട്ടാണ്.
അതായത് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും.
ആലോചിച്ചതിന് ശേഷമാണ് ഈ വിവാഹം നടത്തുന്നത്.
ഓ ഓ. പോറ്റിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ചോദിച്ചു. ഈ അമ്മയും അച്ഛനും കൂടെ വന്നിരുന്ന് ചോദിച്ചാണ് ഞാൻ ഈ പോറ്റിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് അത് ഈ പെണ്ണ് മുതലെടുത്ത് പിന്നീട്
ഉം, ഉം, ഉം. അതെ.
നിങ്ങളങ്ങനെ അയാളുമായിട്ട് കമ്പനി ഉണ്ടായിരുന്നില്ല, ആ പെണ്ണുമായിട്ട് കമ്പനി ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു ചെറിയ ഭീഷണിയൊക്കെ.
ആ ആ.
പിന്നീട് പിന്നീട് ഈ പെണ്ണ് ലാസ്റ്റ് ഘട്ടത്തിൽ ഇവർ തമ്മിലങ്ങ് വേറെ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ അങ്ങനെയുള്ള കൂട്ടത്തിൽപ്പെട്ടൊക്കെ ആ പറയുമായിരുന്നു എന്ന് പറയും.
അല്ല, ഈ കാര്യം ആതിര ഇടയ്ക്ക് പറയാമായിരുന്നു അങ്ങനെ? ഈ കാര്യങ്ങൾ പറയാമായിരുന്നു.
ആ പറയുമായിരുന്നു.
അപ്പൂപ്പന് തോന്നിയിട്ടുണ്ട്.
എനിക്ക് തോന്നിയിട്ടേ ഇല്ല. കാര്യം എന്നറിയാം, ഞാൻ ഈ വീട്ടിൻ്റെ ഉള്ളിൽ പ്രവേശനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യം പോവില്ല.
ഉം, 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 ഉം.
ചെറുമകളല്ലേ, ചെറുമകൾ മീൻ വാങ്ങിച്ചിട്ട് കൊടുക്കും. ഇവിടെ പടിയിലേക്ക് മീൻ വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ മീൻ വാങ്ങിക്കൊണ്ട് കൊടുക്കും. കടപ്പുറം പോയി വാങ്ങിക്കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ഈ തിണ്ണയിൽ വന്ന് നിന്ന് വിളിക്കും, മക്കളെ എന്ന് വിളിക്കും, അങ്ങ് കൊടുക്കും. അതിനകത്ത് എന്ത് നടക്കാന്നുള്ളത് പിന്നെ അപ്പോൾ കൊച്ചു സ്കൂളിൽ പോകും. അത് എന്നുമില്ല, ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ ഒരു ദിവസം അങ്ങനെ മീൻ വാങ്ങിക്കൊള്ളു, അവൾക്ക് തിന്നണമെന്ന് തോന്നും.
ആ.
പിന്നെ മോന് ഈ പറഞ്ഞില്ലേ, ഒരു നടക്കാറായ ഉച്ച വെച്ച് നടക്കാറായ കാലം മുതൽ കൊച്ചിനെ ഞാനാണ് കൊണ്ട് നടക്കുന്നത്. ഈ പറമ്പിനകത്തൊക്കെ പിടിച്ചെന്നെ നടക്കുകയും ഇതിനകത്ത് ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തൊക്കെ കൊണ്ട് നടക്കുകയും എടുക്കുകയും എടുത്തുകൊണ്ട് തട്ടി നടക്കുകയൊക്കെ ചെയ്യണം ഞാനാണ്. അപ്പോൾ അന്ന് എനിക്ക് ഇവൻ്റെ അടുത്ത് ഭയങ്കര കാര്യസ്നേഹമാണ്. ഇപ്പോൾ ആലോചിച്ചാലും മനസ്സ് കൊണ്ട് പിന്നി പൊട്ടിപ്പോവും.
വിഷമം.
കാരണം വിഷമമെന്ന് പറഞ്ഞാൽ അത്ര കണ്ട് മനസ്സിൽ സ്നേഹിച്ചൊരു കൊച്ചാണ്. ഇവിടെ ചിലരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നവന് മുൻപ് ഈ അവിടെയാണ് പ്രശ്നം.
പക്ഷെ ഇതാണെന്നൊരു പിടിയില്ല.
ഇവിടെ ബാക്ക് വശത്തൊരു പാർട്ടിയുണ്ട്, കറുപ്പായി എന്ന് പ്രദീപ് എന്നാണ് പേര്.
ഉം, ഉം, ഉം. മനസ്സിലായി.
അവൻ അപ്പോൾ അവൻ അവിടെ നിന്ന് വന്നപ്പോൾ ഈ ബുള്ളറ്റ് കൊണ്ട് തിരിക്കണം, വണ്ടി ഇട്ട് തിരിക്കണം.
ഉം, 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 ഉം.
എന്തെന്ന് അതെവിടെ പോകണം, അത് അങ്ങോട്ടൊന്നും പോയിട്ട് കാര്യമില്ല, എന്തായിരുന്നാ കള്ളില്ലെന്നാ ഇല്ലെന്നാ എന്തായിരുന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ഇവൻ ചോദിച്ചപ്പോൾ ഇവന് ആൾ മനസ്സിലായില്ല. പോറ്റിയല്ലേ ഈ കറുപ്പായി എന്ന് പറഞ്ഞു. അവിടെ ബാക്കിൽ താമസിക്കുന്ന ഒരു പയ്യുണ്ട്.
ആ. ഒരിക്കൽ അവൻ ബുള്ളറ്റ് വന്നപ്പോൾ ചോദിച്ചു, നീ ആരാ എന്താന്നൊക്കെ ചോദിച്ചു കാണും.
ആ ബുള്ളറ്റ് വന്നപ്പോൾ ചോദിച്ചു, ആ നീ ആരാ എന്താണെന്ന് ചോദിച്ചില്ല.
ഉം, ഉം.
യഥാർത്ഥത്തിൽ അവന് സംശയമുണ്ട്. എന്താ ഈ പറഞ്ഞില്ലേ, മിനിമം ഒരു വർഷത്തിൽ കൂടുതലായി അവർ തമ്മിൽ ഈ ബന്ധങ്ങൾ തുടങ്ങി.
ഓ. തുടങ്ങി.
ഇപ്പോഴും പറയുന്നത് 7 മണിക്ക് മുമ്പ് സംഭവം കയറാൻ സാധ്യതയുണ്ട്. കൊച്ചുറങ്ങിക്കിടക്കണമായിരിക്കും. ആ സമയത്തൊന്നും കൊച്ചെണീക്കില്ല. കൊച്ചിന് സ്കൂളിൽ പോകണം 8:45 പോയാൽ മതി.
ഉം. അതിന് മുമ്പ് കയറി കാണും.
8 അതിന് മുമ്പേ തീർച്ചയായിട്ടും കയറിയിട്ടുണ്ട്. പക്ഷേ പോറ്റി 5 മണിക്ക് 5:30-ക്ക് പോകും. 5 മണിക്ക് 4:30-ക്ക് മുന്നേ 5 മണിക്ക് മുമ്പേ ഇവിടെ നിന്ന് പോകും.
പോവുക.
5 മണിക്ക് തന്നെ കറക്റ്റ് ഇറങ്ങിയിരിക്കും.
ഓക്കെ.
5:05-നൊക്കെ നട തുറന്നിരിക്കണം, തുറക്കണം എന്ന നിയമമാണ്.
തുടങ്ങും.
ഇത് എല്ലാ ഡീറ്റെയിലും ഈ പെണ്ണ് തന്നെയാണ് ചോർത്തിയത്, അവന് നൽകിയിട്ടുള്ളത്.
ഉം, ഉം, ഉം,
പിന്നെ അവൻ ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇവളെ വിളിച്ചു നോക്കി, വന്നില്ലെങ്കിൽ കൊല്ലുമെന്നുറപ്പാണ്.
ഉം.
ഇതാണ് ഇവിടെ സുഖലോലുപനായി ജീവിച്ചിട്ടിരിക്കുന്ന ഈ ഇത്രയും നല്ല രീതിയിൽ സംശയം ഉണ്ടാക്കാതിരിക്കുക, അതിൽ യാതൊരു സംശയമില്ല.
പോവാനായിട്ട്. ഉം. പിന്നെയാണ് നോക്കിയത്.
ഒന്ന് കണക്ക് നോക്കി എന്താവശ്യപ്പെട്ടാലും കുട്ടിയായിരുന്നാലും എവിടെ പോയാലും എന്ത് സാധനം വേണമെന്നും ഒരു ബുദ്ധിമുട്ടും അതിനുള്ള വരുമാനവും പോറ്റിക്കൊണ്ട് ഒരു നല്ല നടവരുമാനം കിട്ടും.
ഉം. പോറ്റിക്കൊണ്ട്. ഉം, ഉം, ഉം.
തട്ടത്തിടുന്നത്രയും പോറ്റിക്കാണ്. അതാണ് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ ഒരു വർഷം കൊണ്ട് ഇത്രയും നല്ല രീതിയിലൊക്കെ നോക്കിയിട്ട് ഇതുപോലെ ചെയ്യാന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു പെണ്ണും ചെയ്യും പറഞ്ഞു തന്നെ.
ശരി. ആ, ആ.
സംശയം കാര്യത്തിൽ യാതൊരു കുറവും ഈ കൊച്ചിൻ്റെ കാര്യത്തിൽ വരുത്തി വെച്ചിട്ടില്ല. എവിടെ പോയാലും 100 രൂപ കളിപ്പാട്ടമാണെങ്കിൽ 100 രൂപ, അവന് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം വാങ്ങിക്കാതെ വരില്ല.
ഉം.
ഈ 3-4 മാസത്തിന് മുമ്പ് വരെ ഈ ആട്ടോ പിടിക്കാൻ ഇവിടെ ഇവിടെ അമ്മ വെഞ്ഞാറമൂട്ടിലൊക്കെ പോയിക്കൊണ്ടിരുന്നു. ഇതാണ് ഇതിൻ്റെ അപ്പുറത്ത് ഈ വഴി വളഞ്ഞു ചെന്ന് അവസാനിക്കുന്ന എൻ്റെ വീട്ടിലാണ്.
ആ, ആ.
ഇവിടെ ഈ സ്ത്രീ ഉണ്ടല്ലേ, 4 മണി കഴിയുമ്പോൾ ചായ അടി, അല്ലെങ്കിൽ ഒരു 10 രൂപ ചായ കട കച്ചവടമേ ഉള്ളു.
ഉം, ഉം.
എങ്കിലും അവർ ഒരു 4 വെളുപ്പാൻ കാലത്ത് 4:30 മണിക്ക് വന്നാൽ വൈകിട്ടൊരു 4, 4:30 വരെ ഇവിടെ ഉണ്ടാവും ഈ ചായക്കടക്കാർ.
ഓ,
അപ്പോൾ ഒത്തിരി പ്രായം ചെന്ന സ്ത്രീയാണ്, 10-80 വയസ്സ് ആയ സ്ത്രീയാണ്.
ഓ.
ഇവിടെ ഈ കടയിലാണ് ഇപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് ആളില്ല.
പിന്നെ എപ്പോഴാണ് ഇവൻ കയറുന്നത്?
ഈ സംഭവം ഞാൻ അറിയണത് ശരിക്കും പറഞ്ഞാൽ ഒരു 12:30 മണി സമയം.
ആരാ പറഞ്ഞത്?
പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ സുൽഫി എന്ന് പറയും, ഇവിടെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുകയാണ്.
ഉം, ഉം, ഉം. എന്ത് പറഞ്ഞു?
അവൻ ഇങ്ങനെ ഇവിടെ ഈ മതിലിൻ്റെ അവിടെ നിന്നിട്ട് വിളിച്ചു പറഞ്ഞു, സുധേർണ ഓടി വാ, ആ പോറ്റിയുടെ ഭാര്യയെ കുത്തിയിട്ടേക്കണം. കേൾക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിത് വിശ്വസിക്കാൻ പറ്റില്ല.
ഓ.
അന്ന് 11, 11:30 വരെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, TV ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇത്ര മതി ഇതേപോലെ അടഞ്ഞു കിടക്കണമെങ്കിൽ TV-യുടെ സൗണ്ട് കേൾക്കാം.
ഓ.
ഞാൻ ഈ 8:30 9 മണിക്ക് കണ്ടിട്ട് പോയ ആള് 8:45, 8:45 കണ്ടിട്ട് പോയി.
രാവിലെ അന്ന് 8:30 മണിക്ക് കണ്ടിട്ട് പോയി. അന്ന് ഈ 11 മണി വരെ ടിവിയുടെ സൗണ്ട് ഉണ്ട്.
8:45 ഉണ്ട്. അത് കണ്ടിട്ട് പോകാൻ കാരണം പോറ്റി ഇവിടെ വന്ന് ഈ ഗേറ്റിൽ നിന്ന് കൊച്ചിനെ യാത്രയാക്കാം.
ഉം, ഉം.
ഓ ഇല്ല, തയ്യക്കടയിലകത്ത് ഈ രണ്ട് പിള്ളേരും അവിടെ ഇരിക്കുകയാണ്. ഈ ആ തയ്യക്കടയിലെ ചെറുകുട്ടി ഈ പോറ്റിയുടെ കുട്ടിയായിട്ട് അവിടെ അതിനകത്തിരിക്കുകയാണ്. കൊച്ചിനടുത്ത് പറഞ്ഞു, റോഡ് കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നില്ല, ഇവിടെ തന്നെ നിന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ മിക്കവാറും അതിൻ്റെ കൈ ഒഴിയുകയാണെങ്കിൽ അങ്ങനെ നിന്ന് ടാറ്റ പറഞ്ഞിട്ട് അയാളങ്ങ് തിരിച്ചു കയറി പോകും. അപ്പോൾ അതിന് ഒരു 10 മിനിറ്റ് മുമ്പേ ഞാൻ ഈ പെണ്ണ് കഥ തുറക്കുമെന്ന് എനിക്കറിയാമല്ലോ, സ്കൂളിൽ പോകാൻ സമയത്ത് ഞാനൊരു ചെറിയ തീയൽ കറി വെച്ചുകൊണ്ട് എനിക്ക് തലേ ദിവസം തന്നിരുന്നു.
ഉം. ഉം. ഉം.
അത് കൊണ്ടുവച്ച്, അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് താമസം, അതും കൊണ്ട് വെച്ച് കഴിച്ചിട്ട് 2 നേരമായിട്ട് കഴിച്ചിട്ട് ആ പാത്രം കഴുകി പെണ്ണിനെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു അന്ന്.
ഉം. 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 ആതിര. ഉം. ഉം.
അന്ന് ആ സമയത്ത്. അപ്പോൾ ഈ കൊച്ചിനെ അവിടെ ഉണ്ട്. ആ സമയത്ത് കൊച്ചകത്താണ്, സ്കൂളിൽ ഇനി ഇറങ്ങിയിട്ടില്ല. അങ്ങനെ കൊടുത്ത് അവളങ്ങ് മാറ്റേണ്ടി പോയി. എന്തരാ ഒരു മഞ്ഞ ഷർട്ടാ, ഉള്ളി ഷർട്ട് പോലെ ഒരു മാക്സി പോലെ ഒരെണ്ണം ഇട്ടിരുന്നു, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
ചുരിദാറല്ല, എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നണം അങ്ങനെയാണ്, ചുരിദാറായിട്ടല്ല. അത്ര കാര്യമായി ശ്രദ്ധിച്ചില്ല, കാരണം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
ആരാ?
ഇയാൾ അടിച്ചിട്ടുമുണ്ട് യഥാർത്ഥത്തിൽ. ഈ പെണ്ണിൻ്റെ അച്ഛൻ അവനെ അടിച്ചിട്ടുമുണ്ട്.
ആരുടെ? പെണ്ണിന്റെ അച്ഛൻ? ആതിര.
പെണ്ണിൻ്റെ അച്ഛൻ ഈ ആതിരയല്ല, ഇവരുടെ അച്ഛനും അമ്മയും ഉള്ള സമയത്ത് ഇവൻ കൂടെ വന്നിട്ടുണ്ട്.
ആതിര.
ഈ ജോൺസൺ ഇവിടെ വന്നിട്ടുണ്ട്. ഈ പോറ്റിയുടെ അച്ഛൻ അമ്മാവച്ഛനും അമ്മാവിയും ഉള്ള സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്.
ഓ ഓ ഓ. ജോൺസൺ അടി കൊടുത്തു.
ആ ജോൺസൺ അടി കൊടുത്തു അച്ഛൻ.
ഓ, ഈ ആതിരയുടെ അച്ഛൻ. ആ.
അപ്പൊ അത് പോലീസിലൊക്കെ പോലീസിൽ പറയേണ്ടി വന്നിട്ടുണ്ട് അടി. അതുകൊണ്ട് ഇവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ പറഞ്ഞ് ഒരു ഉപകാരം ചെയ്യാമായിരുന്നല്ലോ, നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ.
ഉം. ഉം.
പണ്ട് പെരുമാറിയിട്ട് അടിച്ച് ഭയങ്കര ഇതേപോലത്തെ ഒരു തല്ലിപ്പൊളിയായിരുന്നു എല്ലി എന്ന് പറയും.
ഉം. ഉം.
ഇപ്പം ഈ കാല് വലിച്ചു വലിച്ചാണ് നടക്കുന്നത്, നടക്കാൻ വയ്യ.
അടി കൊടുത്തത് നാട്ടുകാരെ.
അടിയെന്ന് പറഞ്ഞാൽ അടിച്ച് ഓടിച്ച് കളഞ്ഞ് കാലും കയ്യും നാട്ടുകാർ പെരുമാറായിട്ട് അടിച്ച് ശരിയായി കളഞ്ഞു.
അതെ, ഒരുപാട് അവരെ നാട്ടുകാർ കൈകാര്യം ചെയ്താണ്.
അയാൾക്ക് ഇനി ഒരു കുട്ടികളുണ്ടാവുമെന്നൊരു സംശയം ഇവളിലുണ്ട്.
ഉം.
ഒന്നത്.
ഉം.
രണ്ടാമത്, ഈ കുട്ടിയും കൂടെ കൊന്ന് ഞാൻ ചത്തുകളയുമെന്ന് പറഞ്ഞ് നാട്ടുകാരൊക്കെ അറിഞ്ഞ് ഇത്രയും പാവപ്പെട്ട ഒരു പെണ്ണിൻ്റെ പേരിൽ പെട്ടെന്നൊരു അപവാദം പറഞ്ഞ് പരത്താ ഇവിടെ നിമിഷം കൊണ്ടാണല്ലോ പരത്തിക്കളയും. അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കില്ല, കൊച്ചിനെയും കൊന്നു കളയുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പോറ്റി മിക്കവാറും കൂടെ വരുമ്പോൾ ഈ പറയുന്നിടത്തൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ പിന്നീട് അറിയില്ല.
ഉം.
പിന്നീട് ഈ സ്കൂട്ടി പഠിച്ചതിന് ശേഷം പിന്നെ ഒറ്റയ്ക്ക് പോവുകയും വരികയും ഒക്കെ ചെയ്യുമായിരുന്നു.
ആ.
ഉപദ്രവിച്ച് വിടാൻ പാടില്ല എന്നാണ് പോറ്റിയുടെ അഭിപ്രായം.
ഉം. ഉം.
അപ്പം യവനെ ഉപദ്രവിച്ച് വിടാനെന്ന് പറഞ്ഞാൽ തെളിവില്ലാതെ എന്തെങ്കിലും പിടിച്ച് കേസ് കൊടുത്താൽ അവൻ ഒരു 2 ദിവസമോ 3 ദിവസമോ കഴിയുമ്പോൾ ഇറങ്ങി പോരുമെന്നാണ് പോറ്റി ഇപ്പോഴും എൻ്റെ അടുത്ത് അവിടെ പോലീസ് സ്റ്റേഷനിൽ വെച്ചും പറഞ്ഞാൽ അങ്ങനെയാണ്.
സംസാരിച്ചു. ഉം.
സംസാരിച്ച അങ്ങനെയാണ്. കാരണം പേടി പുള്ളിക്കുണ്ട്. പുള്ളി കാരണം ഇവർ ഈ പ്രത്യേകിച്ച് പേടിക്കാനുള്ള കാരണം യവൻ കൊല്ലുമെന്ന് പറഞ്ഞ് ശരിയാണ്,
പോറ്റിയുടെ. ആ, യവൻ ഈ പോറ്റിയെ കൊന്നു പറഞ്ഞിരിക്കുമല്ലോ.
പോറ്റി കൊല്ലുമെന്ന് ഈ കൊല്ലുമെന്ന് ഭീഷണിയുണ്ട് എന്തായാലും. അങ്ങനെ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് യഥാർത്ഥത്തിൽ. പ്രത്യേകിച്ച് പിന്നെ ഇത് പേടിപ്പിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ പെണ്ണ് ഈ കൊച്ചിനെയും കൊണ്ട് ചത്തുകളയുമെന്ന് പറഞ്ഞു.
ശരി.
ഞാൻ വൈഫ് ഇങ്ങനെ പറയുമ്പോൾ അതൊരു
അതെ, അതായത് ഈ പോറ്റിയുടെ പേര് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുമെന്നാ പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നത്.
ആ ഒരു പേടി ഉണ്ടായിരുന്നു.
ആ ഒരു പേടിയാണ്.
ഈ
അപ്പം നീ എന്തായാലും ചത്ത് പൊക്കി എടുത്തിട്ട് ഈ പെണ്ണ് പോയാണ് എനിക്ക് തോന്നുന്നു റൂം എടുത്ത് കൊടുത്തതുപോലെ ഈ പെണ്ണിനറിയാം. ഈ പെരുമാതറ ചെന്ന് റൂം എടുത്ത് കൊടുക്കുന്നത് പോലും ഇവിടുത്തെ ഒരു ഐഡന്റി ആതിരയ്ക്കറിയാം.
ഇവർക്കറിയാം, ആതിരയ്ക്കറിയാം.
വീട്ടിൽ നിന്ന് ഇവിടെ ഒരു 3 കിലോമീറ്റർ വരും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പോൾ വന്നിട്ട് പോകാനുള്ള എളുപ്പമുണ്ട്.
ആ, അപ്പോൾ അവിടെ താമസിച്ചിട്ട് എപ്പോഴും ബസ്സുള്ള റൂട്ട്, ടെമ്പോയുള്ള റൂട്ട്.
അപ്പോൾ പലപ്പോഴും ഇവിടെ വരുമ്പോൾ എപ്പോഴും കാണുന്നുണ്ടായിരിക്കുമല്ലോ.
ഈ പെണ്ണ് എല്ലാ കാര്യങ്ങളും ഇവൻ്റെ ഇതെല്ലാം ഇവർ പങ്കുവെച്ച് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാം വഴി എല്ലാം മൊബൈൽ നമ്പർ
ഈ ആതിരയ്ക്ക് അറിയാതെ ഇവിടെ എന്തായാലും വീടൊന്നും എടുക്കില്ല.
എടുക്കില്ല. പക്ഷേ ഇവൻ ആതിരെ ആദ്യമായിട്ടൊക്കെ സമീപിക്കണം, ഈ ഇൻസ്റ്റാഗ്രാം വഴി സമീപിക്കണമെങ്കിലും ഇവൻ വലിയ കുട്ടപ്പനായിട്ടൊക്കെയാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോൾ പിന്നീട് ഇവർ തമ്മിൽ അടുത്ത് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി, പിന്നെ ഇവനെ ഒഴിവാക്കാനും വയ്യ. ലാസ്റ്റിൽ ഇവന് ജോലിയും കൂലിയൊന്നും ഇല്ലയെന്ന് മനസ്സിലായപ്പോൾ ഈ തെറാപ്പി എന്ന് ഫിസിയോതെറാപ്പി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഫിസിയോതെറാപ്പിസ്റ്റ്. ആ, അതെ.
അപ്പോൾ അതിന് ഉള്ള ഒരു ഇതൊക്കെ ആദ്യം ആ ഇതിലെ കൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഇതാണെന്ന് പറഞ്ഞതുകൊണ്ട് ആദ്യമൊക്കെ അതിനെ ആഗ്രഹിച്ച് കാണും ചിലപ്പോൾ ഒരു പക്ഷേ. എന്നാൽ അത്ര പിന്നീട് പിന്നീടാണ് ഇവൻ്റെ ചായം പൂശൊക്കെ മാറിയപ്പോഴാണ് സംഭവം യമൻ ഈ അത്ര പോറ്റിയിലത്ര കുട്ടപ്പനുമില്ല, സാമ്പത്തിക വരുമാനമില്ല, ഫിസിയോതെറാപ്പിയൊന്നുമില്ല, യമൻ വീട്ടിലെ പണിക്കാരനാണെന്ന് മനസ്സിലായത്.
അതെ അതെ, കൂലിപ്പണിയാണ്, മനസ്സിലായോ?
ഈ 2500 കൊടുത്തതും ഈ വാടകയ്ക്ക് അവിടെ കൊടുത്തതും ഇവനെ ഒഴിവായി പോവും എന്നുള്ള പ്രതീക്ഷ വെച്ചിട്ടാണ് ഈ പോറ്റി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് ഇത്
അതായത് യവൻ താമസിക്കുന്നിടത്ത് വാടക എവളാ കൊടുത്തത്.
കൊടുത്തത്. ഇത് വേറൊരു അടുത്ത ഇതിൻ്റെ ബാഗിൽ താമസിക്കുന്ന ഒരു പെണ്ണുമായിട്ട് പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞ് അവളുടെ നമ്പറിലാണ് ഈ ലോഡ്ജുകാരനാണ് ഗൂഗിൾ പേ അയച്ചു കൊടുക്കുന്നത്.
അത് പൈസ കൊടുത്തു.
പക്ഷേ അത് ഈ ലോഡ്ജിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറിലാണ് ഗൂഗിൾ പേ പോണത്.
ഉം.
അത് പിന്നീട് പോലീസ് അന്വേഷിച്ചപ്പോൾ ആ നമ്പറിലാണ് ഈ പൈസ അയച്ചേക്കുന്നത്. 2400 എത്ര അയച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതിൻ്റെ പിറ്റേന്നാണ് ഈ സംഭവം നടക്കുന്നത്.